M S S C Elsa three അപകടം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിനിടെ തീപിടുത്തം. കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങിയ സംഭവം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. പാരിസ്ഥിതിക ആഘാതം കണക്കിലെടുത്താണ് തീരുമാനം. M S S C Elsa three എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കളും ഇന്ധന ചോർച്ച സാധ്യതയും പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. സംസ്ഥാന സർക്കാരാണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിനാൽ കടലിൽ രാസവസ്തുക്കൾ അടക്കം പകരുന്നത് തടയാൻ പുതിയ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. കപ്പൽ അപകടത്തെ തുടർന്ന് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിലെ പ്ലാസ്റ്റിക് തരികൾ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പ്ലാസ്റ്റിക് തരികൾ തീരത്തു നിന്നും നീക്കാൻ സന്നദ്ധ പ്രവർത്തകരെ നിയോഗിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് കൊച്ചി പുറംകടലിന് സമീപം അറബിക്കടലിൽ കപ്പൽ മുങ്ങിയത്. തുടർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞിരുന്നു. മുങ്ങിയ കപ്പലിൽ അപകടകരമായ വിധത്തിലുള്ള പതിമൂന്ന് കണ്ടെയ്നറുകളാണുള്ളത്. ഇതിൽ പന്ത്രണ്ടെണ്ണത്തിലും കാൽഷ്യം കാർബൈഡാണ്. അപകടകരമായ കണ്ടെയ്നറുകൾ തീരത്തേക്ക് ഇതുവരെ അടിഞ്ഞിട്ടില്ല. കപ്പലിൽ നിന്ന് ഒഴുകിയ എണ്ണപ്പാട നിയന്ത്രിക്കാനുള്ള നടപടികൾ തുടരുന്നുണ്ട്. അപകടകരമായ കണ്ടെയ്നറുകൾ പുറത്തെത്തിക്കുന്ന അടക്കമുള്ള നടപടികളടക്കം ആരംഭിക്കേണ്ടതുണ്ട്. കൊല്ലം, ആലപ്പുഴ അടക്കമുള്ള തീരദേശ മേഖലകളിൽ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ ഒഴുകിയെത്തിയുള്ള മാലിന്യങ്ങൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തികളടക്കം ഇന്ന് ആരംഭിച്ചിരുന്നു. അതിനിടെ തീരത്തടിഞ്ഞ കണ്ടെയ്നർ നീക്കം ചെയ്യുന്നതിനിടെ തീപിടുത്തമുണ്ടായതും ആശങ്കയ്ക്ക് ഇടയാക്കി. കൊല്ലം ശക്തികുളങ്ങരയിൽ അടിഞ്ഞ കണ്ടെയ്നർ ഗ്യാസ് കട്ടിംഗ് നടത്തുന്നതിനിടെയാണ് തീപിടിച്ചത്. കണ്ടെയ്നറിലെ തെർമോകോൾ കവചത്തിലാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പ്രദേശത്ത് കറുത്ത പുക ഉയർന്നത് ആശങ്കയ്ക്ക് കാരണമായി. കണ്ടെയ്നർ തീപിടിച്ചതിൽ ആശങ്കപ്പെടാനില്ലെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ശക്തമായ കാറ്റിൽ ഗ്യാസ് വെൽഡിങ്ങിനിടെ കണ്ടെയ്നറിലുണ്ടായ ഫോമിലേക്ക് തീപ്പൊരി പടർന്നതാണ് തീപിടുത്ത കാരണം. അപകടകരമായ വസ്തുക്കൾ കണ്ടെയ്നറുകളിലില്ലെന്നും ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു.